ബെയ്‌ലിൻ ദാസ് പോലീസ് കസ്റ്റഡിയിൽ. ജൂനിയർ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിയായ അഭിഭാഷകനെ തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെയാണ് തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ നിന്ന് കാറിൽ സഞ്ചരിക്കുന്നതിനിടെ തുമ്പ പോലീസ് പിടികൂടിയത്. പിന്നീട് ഇയാളെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഡിസിപിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ അഭിഭാഷകനെ രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിക്കായി പോലീസ് പൂന്തുറയിലെ വീട്ടിലും സുഹൃത്തുക്കളുടെ വീട്ടിലും തിരച്ചിൽ നടത്തിയിരുന്നു. സംഭവത്തിൽ ഇന്ന് ബെയ്‌ലിൻ ദാസ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. പ്രമാദമായ നന്തൻകോട് കൂട്ടക്കൊലക്കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ദിലീപ് സത്യൻ മുഖേനയാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷാ വിധി വരുന്നതിന് മുമ്പാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തനിക്കെതിരെ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചുമത്തിയ വകുപ്പുകൾ നിലനിൽക്കില്ലെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദം. ബോധപൂർവം സ്ത്രീത്വത്തെ അപമാനിക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടില്ലെന്ന് ബെയ്‌ലിൻ ദാസ് പറയുന്നു. ബെയ്ലിൻ ദാസും ജൂനിയർ അഭിഭാഷകയും തമ്മിലുള്ള തർക്കത്തിൽ ഇരുവർക്കും പരിക്കുകളേറ്റിരുന്നു. ബെയ്ലിൻ ദാസിന്റെ മുഖത്താണ് പരാതിക്കാരിയുടെ അടിയേറ്റത്. ഇയാളുടെ ഷർട്ട് വലിച്ചു കീറുകയും ചെയ്തിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ബെയ്ലിൻ ദാസിന്റെ ഓഫീസിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇരുവരും തമ്മിലുള്ള തർക്കത്തിലേക്കും പിന്നീട് മർദ്ദനത്തിലേക്കും വഴിവെച്ചതെന്നാണ് അറിയുന്നത്. ശ്യാമിലിയും മറ്റൊരു ജൂനിയർ അഭിഭാഷകയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെടാൻ സീനിയർ അഭിഭാഷകൻ തയ്യാറാകാതിരുന്നതാണ് തർക്കത്തിലേക്കും മർദ്ദനത്തിലേക്കും നയിച്ചതെന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ്ഐആറിൽ പറയുന്നത്. പരാതിക്കാരിയുടെ ആവശ്യം ബെയ്‌ലിൻ ദാസ് നിഷേധിച്ചതോടെ ശ്യാമിലി നേരിട്ട് മറ്റേ ജൂനിയർ അഭിഭാഷകയെ പറഞ്ഞു വിലക്കുകയായിരുന്നു. ഇത് ഇരുവരും തമ്മിലുള്ള വഴക്കിന് കാരണമായി. ഈ പ്രശ്നത്തിൽ ഇടപെട്ടതോടെയാണ് ബെയ്‌ലിൻ ദാസ് പരാതിക്കാരിയെ മർദ്ദിച്ചത്.